വിജയത്തിൻ്റെയും വികസനത്തിൻ്റെയും വിഘ്ന നിവാരണത്തിൻ്റെയും സർവ ഐശ്വര്യങ്ങളുടെയും സർവകാര്യ സിദ്ധിയുടെയും ദേവനാണല്ലോ ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാന്റെ വിവിധ ഭാവങ്ങളിൽ ഉള്ള വളരെ വിശേഷമായൊരു ഭാവമാണ് സിദ്ധി ഗണപതി എന്നത്. സിദ്ധി ഗണപതി ആരാധനയിലൂടെ നമ്മുടെ എല്ലാ ജീവിത പ്രതിബന്ധങ്ങളും നീങ്ങി സർവ ഐശ്വര്യവും സമൃദ്ധിയും ആയുസ്സും ആരോഗ്യവും എല്ലാം നേടിത്തരുന്ന ഒരു സങ്കല്പമാണ് സിദ്ധിഗണപതിയുടേത്. ഈ സിദ്ധിഗണപതി ദേവനെ, ഈ ഗണേശനെ അതിൻ്റെ വിധിപ്രകാരം പൂജാവിധാനത്തിലൂടെ പൂജ ചെയ്യുവാനും ആ പൂജയിൽ പങ്കുകൊള്ളുവാനുമുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ് മൂവാറ്റുപുഴയ്ക്കടുത്ത ആനിക്കാട് കേരളകാശി തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ. ഈ വർഷത്തെ വിനായക ചതുർത്ഥിയുടെ ഭാഗമായിട്ടാണ് ഈ പൂജ നടക്കുന്നത്. വിനായക ചതുർത്ഥിയോട് മുൻപായിട്ട് തൊട്ട് വരുന്ന ഞായറാഴ്ച ഇരുപത്തിനാലാം തീയതി അതിൻ്റെ നാന്ദി പൂജ നടക്കും. പിന്നീട് വരുന്ന മൂന്ന് ദിവസങ്ങളിൽ വിശേഷ പൂജകളുണ്ട്. അതോടൊപ്പം ഗണേശ കവചധാരണമെന്ന വളരെ വിശേഷമായൊരു ചടങ്ങും ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് ഗണേശ മന്ത്രങ്ങളാൽ, ഗണേശ കവച മന്ത്രങ്ങളാൽ ചൈതന്യ പുഷ്ടി വരുത്തിയ ഗണേശ കവചം ധരിക്കുന്നതിനായിട്ട് പൂജിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. ഈ സിദ്ധിഗണപതി പൂജയിലും ഗണേശ കവച ധാരണത്തിലും ഭക്തജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്നു. വളരെ തലമുറകളായിട്ട് ആനിക്കാട്ടില്ലത്ത് വെച്ച് പൂജിച്ചു പോരുന്ന ഗണേശ വിഗ്രഹ സാമീപ്യത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. മൂവാറ്റുപുഴയ്ക്കടുത്ത് ആനിക്കാട് കേരളകാശി എന്ന് പേരുള്ള ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഈ ഗണേശ കവചധാരണത്തിലൂടെ നമ്മുടെ വ്യക്തി വ്യക്തിഗതമായിട്ടും നമ്മുടെ കുടുംബത്തിലും സ്ഥാപനങ്ങളിലും ഉള്ള വിഘ്നങ്ങൾ നീങ്ങുകയും ശത്രു സംബന്ധമായ ദോഷങ്ങൾ, മറ്റു രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള വിഘ്നങ്ങളും തടസ്സങ്ങളും നീങ്ങി സർവ്വ ഐശ്വര്യവും പ്രദാനം ചെയ്യാൻ കഴിവുള്ളതാണ് ഈ ഗണേശ കവചം. ഈ ഗണേശ കവച പൂജയും സിദ്ധിഗണപതി പൂജയും വളരെ വിശേഷമായ ഫലങ്ങളാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്.